രേണുകേ നീരാഗ രേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പളേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിരഹഗേഹ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. രേണുകേ നാം രണ്ടു നിഴലുകൾ, പകലിൽ നാം ഇരുളിൽ നാം രൂപങ്ങളില്ലാ കിനാവുകൾ. പകലിൻ്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റിയ കണ്ണുമായി. നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളി പോലെ. ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം, വാക്കിൻ്റെ വിരുദിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം, വാക്കിൻ്റെ വിരുദിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. എപ്പോഴോ തട്ടിത്തടഞ്ഞു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. സന്ധ്യയും മാഞ്ഞു നിഴൽ മങ്ങി നോവിൻ്റെ മൂകാന്ധകാരം കനക്കുന്ന രാവതിൽ. മുന്നിൽ മുഖങ്ങളില്ലാ കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി.
പകലുവറ്റിക്കടന്നുപോയി കാലവും പ്രണയമൂറ്റിക്കടന്നുപോയി രൗദ്രവും, പുറകിലാരോ വിളിച്ചതായി തോന്നിയോ, പ്രണയമരുതം നുരഞ്ഞതായി തോന്നിയോ. പകലുവറ്റിക്കടന്നുപോയി കാലവും പ്രണയമൂറ്റി ചിരിപ്പു രൗദ്രങ്ങളും, പുറകിലാരോ വിളിച്ചതായി തോന്നിയോ, പ്രണയമരുതം നുരഞ്ഞതായി തോന്നിയോ. ദുരിതമോഹങ്ങൾക്ക് മുകളിൽ നീ ഒറ്റയ്ക്ക് ചിതറി വീഴുന്നതിൻ മുൻപൽപ്പമാത്രയിൽ ക്ഷണിതമാണെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം മിഴിപ്പൂ നനച്ചോ രേണുകേ. രേണുകേ നീരാഗ രേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോളേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.